നമസ്കാരം. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ ഇന്നലെ ആകാശത്ത് വെച്ച് രണ്ട് ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റ് കൊല്ലപ്പെട്ടു. മറ്റേ ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. അപകട കാരണം ഇനിയും അറിവായിട്ടില്ല. രണ്ട് ഹെലികോപ്റ്ററുകളിലും പൈലറ്റുമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ന്യൂജേഴ്സിയിലെ തന്നെ ഹാമന്റണിലെ എയർപോർട്ടിന് സമീപമാണ് ഈ ഒരു അപകടം നടന്നത്. എങ്ങനെയാണ് ഈ ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ചത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. വലിയ തോതിലുള്ള തീയും പുകയുമൊക്കെ ഉയരുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. തുടർന്ന് പെട്ടെന്ന് തന്നെ അഗ്നിശമന സേനയും മറ്റും സ്ഥലത്തെത്തുകയും ആ പൈലറ്റുമാരെ രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റ് മരിച്ചിരുന്നു. മറ്റേയാളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വലിയൊരു ജനവാസ മേഖലയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. പക്ഷേ അപകടം നടന്ന helicopter തകർന്നു വീണത് അവിടെ ഏതെങ്കിലും ജനവാസ മേഖലയിലേക്കല്ല എന്നുള്ളതാണ് ഇതിലേറെ ആശ്വാസകരമായ ഒരു കാര്യം. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ വലിയ തോതിലുള്ള ആൾനാശമുണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ട് ഹെലികോപ്റ്ററുകളും പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെയാണ് കൂട്ടിയിടിച്ചത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. കാരണം സാധാരണ ഇതിൽ ഒരു വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററുകൾ പറന്നുയരുമ്പോഴൊക്കെ തന്നെ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള കർശനമായ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് ലഭിച്ച ഏതെങ്കിലും സന്ദേശങ്ങൾ തെറ്റായി ധരിച്ചത് മൂലമാണോ ഇത്തരത്തിൽ രണ്ട് ഹെലികോപ്റ്ററുകൾ ഒരേ ദിശയിൽ വന്ന് കൂട്ടിയിടിക്കാൻ കാരണമായത് എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. കൂട്ടിയിടിയെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട ഹെലികോപ്റ്ററുകൾ ആകാശത്ത് വട്ടം കറങ്ങുന്നതും താഴേക്ക് വലിയ തീഗോളമായി വന്ന് പതിക്കുന്നതുമൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇത് അങ്ങേയറ്റം ഭീതിതമായ ചിത്രങ്ങളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി അന്വേഷിക്കാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അമേരിക്കയിലെ വ്യോമയാന വകുപ്പിൻ്റെ വിവിധ വിഭാഗങ്ങൾ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. സാധാരണഗതിയിൽ അമേരിക്കയിൽ കുറേ നാളുകളായി ഇപ്പോൾ നിരന്തരമായി ഇത്തരത്തിലുള്ള helicopter വിമാന അപകടങ്ങളും കൂട്ടിയിടികളുമൊക്കെ തന്നെ സംഭവിക്കാറുണ്ട്. കുറേ നാൾ മുമ്പ് അമേരിക്കൻ വ്യോമസേനയുടെ ഒരു helicopter ചെറു വിമാനമായി കൂട്ടിയിടിച്ച് ഉണ്ടായ ദുരന്തത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടത് നമുക്ക് ഓർക്കാൻ കഴിയും. അതുപോലെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ അപകടങ്ങൾ ഇപ്പോൾ ഇവിടെ പതിവാകുന്നത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അമേരിക്കയിലെ ചെറു വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ ചെറിയ ചെറിയ വിമാനങ്ങൾ ധാരാളമായി ഇപ്പോൾ സ്വകാര്യ വിമാനങ്ങൾ ധാരാളമായി ഇറങ്ങുകയും അതുപോലെ യാത്രയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഒരുപക്ഷെ അതെന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണോ ഈ ഒരു അപകടമുണ്ടായത് എന്നാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. ഈ അപകടം നടന്ന മേഖല പൂർണ്ണമായും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടേക്ക് ആർക്കും തന്നെ പ്രവേശനവും അധികൃതർ അനുവദിക്കുന്നില്ല. ഏതായാലും ജനവാസ മേഖലയിലല്ല helicopter തകർന്നു വീണത് എന്നുള്ളത് തന്നെയാണ് ഇതിലേറെ ആശ്വാസകരമായ കാര്യമെന്നാണ് അധികൃതർ പിന്നീട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അപകടം നടന്ന മേഖലയിൽ താമസിക്കുന്നവരോട് പോലും ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ആരും വരരുത് എന്നാണ് സർക്കാർ കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ രണ്ട് ഹെലികോപ്റ്ററുകളുടെയും തകർന്ന അവശിഷ്ടങ്ങൾ ഇവിടെ ആകെ ഇപ്പോൾ ചിതറിക്കിടക്കുകയാണ്.